അതുണ്ടാകാതെ വന്നപ്പോൾ അവളുടെ മനസ്സിന് വല്ലാത്ത സങ്കടം അനുഭവപ്പെട്ടു. മുറിയിലേക്ക് കയറി വന്ന പാർവതിയമ്മ അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞതല്ലേ മോൾ, അവനൊന്നും ഓർമ്മയില്ല. മോള് വിഷമിക്കണ്ട, ഇതൊന്നും ഒരുപാട് കാലം ഇങ്ങനെ നിൽക്കില്ല. അവൾ അവരുടെ മാറിലേക്ക് വീണു. എൻ്റെ മോള് വിഷമിക്കണ്ട, അവരവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവൾക്ക് ആശ്വാസമായിരുന്നു. വൈകുന്നേരം പാർവതിയമ്മ സ്വാതിയെയും കൂട്ടി പുറത്തുപോയി. പാർവതിയമ്മ അവൾക്ക് ആവശ്യമുള്ള കുറേ വസ്ത്രങ്ങൾ വാങ്ങി. എത്ര മേടിച്ചിട്ടും അവർക്ക് സമാധാനമാവുന്നില്ലായിരുന്നു. ഇഷ്ടപ്പെട്ട എല്ലാം അവൾക്കായി വാങ്ങി. ചെരുപ്പുകൾ, വസ്ത്രങ്ങൾ, അങ്ങനെ ആവശ്യ സാധനങ്ങളെല്ലാം. ഓരോന്നും അവളുടെ ശരീരത്തിൽ വെച്ച് ഭംഗി നോക്കി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവരെല്ലാം വാങ്ങിയത്. അവൾ അവർ ചോദിച്ചതിനെല്ലാം വെറുതെ മൂളുക മാത്രം ചെയ്തു. കാരണം മനസ്സ് അവിടെയെങ്ങും ആയിരുന്നില്ല, ആദിയുടെ അടുത്തായിരുന്നു. വീട്ടിൽ വന്ന ശേഷം അവർ അവളുടെ അരികിൽ വന്നു. മോളൊന്ന് എഴുന്നേറ്റേ. എന്തിനാ അമ്മേ? അവൾ ചോദിച്ചു. നിനക്ക് പട്ടുപാവാട തയ്ക്കാനാണ്. എനിക്ക് വലിയ ആഗ്രഹമാണ് നിന്നെ അങ്ങനെ കാണാനെന്ന്, അവർ പറഞ്ഞു. അവൾ അനുസരണയോടെ എഴുന്നേറ്റു. അവരളവെടുത്തു. അമ്മ തയ്ക്കുമോ? അവൾ ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇപ്പം കുറേ നാളായിട്ടില്ല. പക്ഷെ ഞാൻ തന്നെ തയ്ച്ച് മോളിടണമെന്ന് എനിക്കൊരാഗ്രഹം, അവർ പറഞ്ഞു. അവരുടെ പുഞ്ചിരിയിൽ അവളും പങ്കുകൊണ്ടു. ശേഷം അവർ അലമാര തുറന്ന് ഒരു ആഭരണപ്പെട്ടി എടുത്ത് അവൾക്ക് നൽകി. വർഷങ്ങളായി ഈ കുടുംബത്തിൽ പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന ആഭരണങ്ങളാണ്. ഇനി എൻ്റെ ആദിയുടെ പെണ്ണിനാണ് ഇതിനെല്ലാം ഇനി അവകാശം. പിന്നെ അമ്മയുടെ പഴയ കുറച്ച് സ്വർണ്ണമുണ്ട്, അത് മോളിടണം. വേണ്ടമ്മേ, അതൊന്നും വേണ്ട, അവർ വാശി പിടിച്ചു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അവരൊരു ലക്ഷ്മിമാല എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കഴുത്തിൽ കിടക്കുന്ന മാല ഊര്, എന്നിട്ട് ഇത് കഴുത്തിലിട്, അവർ പറഞ്ഞു. അവൾ ആദ്യം കെട്ടിക്കൊടുത്ത മാലയിലേക്ക് ഒരു മിനിറ്റ് നോക്കി. ശേഷം പറഞ്ഞു, അതവിടെ കിടന്നോട്ടെ, അത് മുത്തശ്ശി മരിക്കുമ്പോൾ നൽകിയതാ. അങ്ങനെയാണെങ്കിൽ അതവിടെ കിടക്കട്ടെ. എങ്കിൽ മോളി വളകളും പാദസരവും ഒക്കെ ഒന്ന് അണിഞ്ഞേ, ഞാൻ കാണട്ടെ, അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. മനസ്സില്ലാഞ്ഞിട്ടും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ ഓരോന്നായി ഇട്ടു. പത്മ പറഞ്ഞതനുസരിച്ച് പെണ്ണ് കാണാനായി ഒരു റെസ്റ്റോറൻറ്റിൽ പയ്യനെ കാത്തിരിക്കുകയായിരുന്നു പ്രിയ. ഒരു ഫോർമൽ പെണ്ണ് കാണൽ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അവളുടെ ഓപ്പോസിറ്റ് വന്നിരുന്ന ആളെ കണ്ട് പ്രിയ ഞെട്ടി. ഡോക്ടർ കിരൺ. കിരൺ അവളെ അടിമുടി നോക്കി. ഒരു പീച്ച് കളർ സിമ്പിൾ ഷിഫോൺ സാരിയും റോയൽ ബ്ലൂ കളർ ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. വളരെ സിമ്പിളായിരുന്നു. മോഡേണായ എന്നാൽ ഒട്ടും മോശമല്ലാത്ത വസ്ത്രധാരണമാണ് എപ്പോഴും അവൾക്ക്. സ്ട്രെയിറ്റ് ചെയ്തിരിക്കുന്ന മുടി പറക്കുന്നുണ്ടായിരുന്നു. സാരിയിൽ അവൾ അതീവ സുന്ദരിയാണെന്ന് കിരണിന് തോന്നി. കിരൺ ഇവിടെ? അവൾ അറിയാതെ ചോദിച്ചു. താനൊരു പെണ്ണ് കാണലിന് വന്നതല്ലേ? ഞാനും അതിനായി വന്നതാ, കിരൺ ചുണ്ടിൽ ഒരു കുസൃതിയോടെ മറുപടി പറഞ്ഞു. കിരണാണോ എന്നെ കാണാൻ വന്നത്? അവൾ ചോദിച്ചു.
അതെ, എന്തേ ഞാൻ കണ്ടാ കൊള്ളൂലേ? അവൻ ചോദിച്ചു. അങ്ങനെയല്ല, ഞാൻ കിരണിനെ പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊക്കെ സംഭവിക്കുകയായിരുന്നെങ്കിൽ ലൈഫ് എത്ര സുന്ദരായിരുന്നു. കിരണിൻ്റെ മറുപടി കേട്ടപ്പോൾ അറിയാതെ അവളുടെ മനസ്സിലേക്ക് ആദിയുടെ മുഖം വന്നു. ഞാനൊരു തമാശ പറഞ്ഞതാ, അവനൊരു ചിരിയോടെ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്താ തനിക്ക് വീട്ടിൽ നിന്ന് പെണ്ണ് കാണുന്നത് താല്പര്യമില്ല? അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പയ്യൻ്റെ വീട്ടുകാരെല്ലാവരും വന്നിട്ട് നമ്മൾ ചായ കൊടുത്ത് നാണത്തോടെ തറയിലൊരു മാപ്പ് വരയ്ക്കുന്ന ഏർപ്പാടില്ലേ, ചെറുക്കൻ്റെ വീട്ടിലെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നൊരു പരിപാടി, അതെനിക്ക് തീരെ ഇഷ്ടമല്ല. ജീവിക്കേണ്ടത് രണ്ട് വ്യക്തികൾ തമ്മിലാണ്. അപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടത് അവർ തമ്മിലാണ്, ഫാമിലി പിന്നീടാണ്. ഈ പെണ്ണ് കാണലെന്ന് പറയുമ്പോൾ എന്താണെങ്കിലും ചെക്കൻ്റെ വീട്ടിൽ നിന്നുള്ളൊരു മൂത്ത കാർന്നോര് വരും. ആ വരുന്ന പുള്ളി എന്തായാലും ആ പ്രോഗ്രാം കുളമാക്കും. പണ്ട് മുതലേ നടക്കുന്നൊരു ക്ലീശ പരിപാടിയാണ്. പിന്നെ കാളച്ചന്തയിൽ പശുവിനെ വിൽക്കുന്നത് പോലെ നിങ്ങൾ ഇവൾക്ക് എന്ത് കൊടുക്കും എന്നൊക്കെയുള്ള വിലപേശലും. ഈ പരിപാടികളൊന്നും താല്പര്യമില്ലായിരുന്നു. അവളുടെ മറുപടി കേട്ട് കിരണും ചിരിച്ചു. താൻ പറഞ്ഞത് ശരിയാണ്, മാരേജിൽ ചെക്കനും പെണ്ണും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് മുഖ്യം. അവർ തമ്മിൽ ഒത്തുപോകില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. പിന്നെ ഞാനും അത്ര ടിപ്പിക്കൽ ടൈപ്പൊന്നുമല്ല, വിലപേശലും എനിക്കില്ല. സ്ത്രീ തന്നെയാണ് ഏറ്റവും വലിയ ധനമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ ഞാൻ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെ നോക്കാനുള്ള ധൈര്യവും മാന്യമായൊരു ജോലിയൊക്കെ എനിക്കുണ്ട് താനും. അപ്പം എങ്ങനെ ഇഷ്ടമായോ? കിരൺ, ഞാൻ എങ്ങനെയാ പെട്ടെന്ന് പറയുക, നമ്മൾ തമ്മിലൊന്ന് കണ്ടിട്ടുള്ള പരിചയമല്ലേ അത്, അതിനപ്പുറം ഒന്നുമില്ല. എനിക്കൊന്നും അറിയില്ല കിരണിനെക്കുറിച്ച്. കാഴ്ചയിൽ കിരൺ ഗുഡ് ലുക്കിംഗ് ആണ്, പിന്നെ പ്രൊഫഷണലി ഹാർഡ് വർക്കിംഗ് ആണ്. പക്ഷെ പേഴ്സണാലിറ്റി എനിക്ക് തന്നെ പറ്റി അറിയില്ല. ഞാനാദ്യം കിരണിനെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ, എന്നിട്ട് പറഞ്ഞാൽ പോരെ? മതി, താനെന്നെ നന്നായി അറിഞ്ഞിട്ടൊരു തീരുമാനം പറഞ്ഞാൽ മതി. അത് പിന്നെ കിരണിന് എന്നെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ. കിരണിനും എന്നെ നന്നായി മനസ്സിലാക്കാനുള്ളൊരു അവസരമാണിത്. നമ്മൾ തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
മതി, എനിക്ക് തന്നെ നന്നായി അറിയാം. തൻ്റെ ഓരോ സ്വഭാവങ്ങളും എനിക്ക് കാണാപ്പാടാണ്. അതെങ്ങനെ? അവൾ അത്ഭുതത്തോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, ഞാൻ സമയം പോലെ പിന്നീട് പറഞ്ഞുതരാം. ശേഷം ഒരു കോഫി കുടിച്ച് അവർ പിരിഞ്ഞു. പോകുന്നതിന് മുൻപ് കിരൺ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, എൻ്റെ മറുപടി പക്ഷേ ഇപ്പം തന്നെ പറഞ്ഞേക്കാം. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിയാണ് പറഞ്ഞത്. എനിക്കിഷ്ടമാണ്, ഇഷ്ടമാണ്, ഇഷ്ടമാണ്. അവൻ്റെ സംസാരം അവളെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ആദിയുടെ വീട്ടിൽ വന്നതിന് ശേഷം വേണിയൊന്ന് വിളിച്ചില്ലല്ലോ എന്ന് സ്വാതി വേവലാതിപ്പെട്ടു. അവൾ പെട്ടെന്ന് വേണിയുടെ ഫോൺ നമ്പർ ഓർത്തെടുത്ത് പാർവതി അമ്മയോട് പറഞ്ഞ് വിളിച്ചു. ഒരുപാട് സന്തോഷത്തോടെയാണ് വേണി അവളോട് സംസാരിച്ചത്. തനിക്കവിടെ സുഖമാണെന്ന് അവൾ വേണിയോട് പറഞ്ഞു.
ആദിയുടെ ഓർമ്മ നഷ്ടപ്പെട്ട വിവരം മനഃപൂർവ്വം അവൾ പറഞ്ഞില്ല. യാത്ര പറയാതെ പോയത് അച്ഛൻ ഒരുപാട് സങ്കടമുണ്ടെന്ന് വേണി പറഞ്ഞു. അച്ഛൻ ഒഴിവുള്ളൊരു ദിവസം അവരവളെ കാണാൻ അവിടേക്ക് വരാമെന്നും പറഞ്ഞു. അഡ്രസ്സ് പറഞ്ഞു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അധികം വൈകാതെ വരാൻ നോക്കണമെന്ന് സ്വാതി സൂചിപ്പിച്ചു. അവളെ കാണുന്നത് തനിക്കൊരാശ്വാസമാണെന്ന് അവൾ ഓർത്തു. എത്രയും പെട്ടെന്ന് വരാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ശേഷം ഗീതയെയും വിളിച്ച് വിശേഷങ്ങൾ തിരക്കിയതിന് ശേഷമാണ് സ്വാതി ഉറങ്ങാനായി കിടന്നത്. പാർവതി അമ്മയുടെ അരികിൽ കിടക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത സുരക്ഷിതത്വം അനുഭവപ്പെട്ടിരുന്നു. സ്വാതി വന്നതിന് ശേഷം ആദി അധികം പുറത്തിറങ്ങാറില്ല. എന്തുകൊണ്ടും അവളെ ഫേസ് ചെയ്യാൻ ആദിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. മുറിയിൽ തന്നെ ഇരിക്കാൻ ശ്രമിച്ചു. ഉറങ്ങാൻ കിടന്നെങ്കിലും അവൻ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. സ്വപ്നത്തിലെ കണ്ണുകളും നേരിട്ട് കണ്ട അവളുടെ കണ്ണുകളും അവൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ആ കണ്ണുകൾ അവനോട് എന്തോ പറയാൻ ശ്രമിക്കുന്നതായി അവന് തോന്നി. നിരന്തരമായി ആ സ്വപ്നം ഓർത്തെടുക്കാൻ ആദി ശ്രമിച്ചിരുന്നുവെങ്കിലും അമിതമായ തലവേദന മൂലം അവനതിന് സാധിക്കാതെ വന്നു. ഇടയ്ക്ക് എപ്പോഴും അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. നിലാവുള്ള രാത്രിയിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന രണ്ടുപേർ, ഒരു പെൺകുട്ടിയും ഒരു യുവാവും. ആ പെൺകുട്ടിയുടെ മുഖം വ്യക്തമായിരുന്നില്ല. പക്ഷെ യുവാവ് ആദിയായിരുന്നു. പെൺകുട്ടിയുടെ കണ്ണുകൾ നിറയുന്നു. എന്തൊക്കെയോ ആവലാതികൾ പറഞ്ഞവൾ കരയുകയാണ്. അവൻ എന്തൊക്കെയോ പറഞ്ഞവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. സ്വാതി, സ്വാതി, സ്വാതി. തലയിലൂടെ എന്തോ ഒരു തരംഗം പോലെ ചില ഓർമ്മകൾ തന്നിലേക്ക് വന്നു നിറയുന്നത് ആദി അറിഞ്ഞു. അതിൽ സ്വാതിയുടെ മുഖവും അവളോടൊത്തുള്ള നിമിഷങ്ങളും തെളിഞ്ഞു. എല്ലാം ഒരു സിനിമാ സ്ക്രീനിൽ കാണുന്നത് പോലെ ആദിയുടെ മനസ്സിൽ മിന്നി മറഞ്ഞു. അവനൊരു കിതപ്പോടെ എഴുന്നേറ്റിരുന്നു. സ്വാതിയോടുള്ള അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴം അത്രയ്ക്ക് തീവ്രമായിരുന്നു എന്ന് അവൻ മനസ്സിലാക്കി. തനിക്ക് സംഭവിച്ച ആക്സിഡന്റിൽ ചില ഓർമ്മകൾ നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് ഡോക്ടർ തന്നോട് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അതിൽ ഇത്രയും വലിയൊരു ഭൂതകാലം തനിക്കുണ്ടായിരിക്കുന്നുവെന്ന് അവൻ ചിന്തിച്ചിരുന്നില്ല. എന്തെങ്കിലും ചില സംഭവങ്ങളോട് അല്ലെങ്കിൽ ആളുകളെ മറന്നതായിരിക്കാമെന്നാണ് താൻ ഇതുവരെ ചിന്തിച്ചത്. പക്ഷേ സ്വാതിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ആദിയിൽ സന്തോഷത്തോടൊപ്പം ഒരു നൊമ്പരവും ഉണർത്തി. ഓർമ്മയില്ലാതെയാണെങ്കിലും അവളെ താൻ ഇത്രകാലം അകറ്റി നിർത്തിയത് അവനിൽ നൊമ്പരമുണർത്തി. അവൾ എങ്ങനെ ഇവിടെ എത്തിയെന്നത് ആദിയിൽ അത്ഭുതം നിറച്ചു. കഴിഞ്ഞുപോയ സംഭവങ്ങളെല്ലാം ആദി ഓർത്തെടുത്തു. വിജയ് ആയിരിക്കാം സ്വാതിയെ ഇവിടെ എത്തിച്ചതെന്ന് ആദി പ്രത്യാശിച്ചു. സ്വാതി ഒന്ന് വാരി പുണരാൻ ആദിയുടെ മനസ്സ് ആഗ്രഹിച്ചിരുന്നു. അവൻ മുറിയിൽ നിന്നും ഇറങ്ങി പാർവതിയമ്മയുടെ മുറിയിലേക്ക് നടന്നു. കതകിൽ തട്ടി വിളിക്കണോ വേണ്ടയോ എന്ന് സംശയിച്ചു നിന്നു. ശേഷം രാവിലെ എല്ലാവരോടും പറയാമെന്ന് അവൻ തീരുമാനിച്ചു. അവിടെ നിന്നും പിൻവാങ്ങി. ആദി മുറിയിലേക്ക് ചെല്ലുമ്പോഴാണ് വിജയുടെ റൂമിൽ ലൈറ്റ് കണ്ടത്. അവൻ ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായ ആദി കതകിൽ കൊട്ടി. ആ സമയത്ത് ആദിയെ കണ്ട വിജയ് ഒന്ന് ഞെട്ടി. നീ ഉറങ്ങിയില്ലായിരുന്നോ? വിജയ് തിരക്കി. ഉറങ്ങിയതായിരുന്നു, ഉറക്കം നഷ്ടപ്പെട്ട് താഴേക്ക് വന്നത്. വിജയ്, സ്വാതിക്ക് എൻ്റെ ജീവിതവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ഞെട്ടലോടെയാണ് ആദിയുടെ ചോദ്യം വിജയ് കേട്ടത്. അതെന്താണ് നിനക്കിപ്പോൾ അങ്ങനെ തോന്നാൻ? ഞാനൊരു സ്വപ്നം കാണുന്നു. കുറേ ദിവസങ്ങളായി അതിൽ സ്വാതിയുടെ മുഖമുണ്ട്. എൻ്റെ ജീവിതവുമായി സ്വാതിക്ക് എന്തോ ബന്ധമുള്ളതുപോലെ. എന്താണ് നീ സ്വപ്നത്തിൽ കണ്ടത്? പേടിയോടെ വിജയ് ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. താൻ ഓർമ്മിച്ചെടുത്ത സത്യങ്ങൾ മറച്ചു വെച്ച് തന്നെയാണ് ആദി സംസാരിച്ചത്. സ്വാതിയെ കാണുന്നതിന് മുൻപ് തന്നെ അവളുടെ മുഖം എൻ്റെ ഓർമ്മകളിൽ തെളിയുന്നു. ഞാൻ അവളുടെ പേര് പോലും ചോദിച്ചിരുന്നില്ല. പക്ഷെ ഞാൻ കണ്ട സ്വപ്നത്തിലൂടെ അവളുടെ പേര് സ്വാതി എന്നാണെന്ന് എൻ്റെ മനസ്സിൽ നിറയുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്. നിനക്കറിയാമെങ്കിൽ പറഞ്ഞതാ. ഡോക്ടറിനോട് പറഞ്ഞിരുന്നു ചില ഓർമ്മകൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അതിൽ സ്വാതിയുണ്ടോ? നീ തന്നെ ഓർത്തെടുക്കാൻ ശ്രമിക്കേ. അത്രയും നിനക്ക് ഓർമ്മ വന്നില്ലേ? ബാക്കി നീ തന്നെ ഓർത്തെടുക്കാൻ ശ്രമിക്കേ. അത്രയും ഓർത്തെടുക്കാൻ സാധിക്കുമെങ്കിൽ ബാക്കിയും നിനക്ക് ഓർത്തെടുക്കാൻ പറ്റും. വല്ലായ്മയോടെ വിജയ് പറഞ്ഞു. തൻ്റെ ഓർമ്മകൾ താൻ തന്നെ വീണ്ടെടുക്കട്ടെ എന്ന് കരുതിയാണ് വിജയ് അങ്ങനെ പറഞ്ഞതെന്ന് ആദ്യം പ്രത്യാശിച്ചു. എങ്കിൽ ഞാൻ നിന്നോടൊരു സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ്. വിജയുടെ മുഖത്തേക്ക് നോക്കി ആദി പറഞ്ഞു. വിജയ് അക്ഷമയോട് ചോദിച്ചു, എന്താടാ? എനിക്ക് എല്ലാം ഓർമ്മ വന്നു. സ്വാതിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം എനിക്ക് നന്നായി അറിയാം. എൻ്റെ പ്രിയപ്പെട്ടവൾ എൻ്റെ അരികിൽ നിന്നിട്ടാണ് അറിയാൻ സാധിക്കാതെ പോയൊരു ഭൂതകാലമാണ് എൻ്റെ എന്ന് എനിക്ക് മനസ്സിലായി. വിജയ് ഒരു ഞെട്ടലോട് ആദിയെ നോക്കി. അപ്പം നിനക്കെല്ലാം ഓർമ്മ വന്നു അല്ലേ? വിജയ് വിശ്വാസം വരാതെ വീണ്ടും ചോദിച്ചു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? ഇന്നലെ സ്വാതിയെ കാണുന്നതിന് മുൻപ് തന്നെ എനിക്ക് അവളുടെ ചെറിയൊരു രൂപം മനസ്സിൽ വന്നിരുന്നു. അവളെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് പൂർണ്ണമായി. തമാശയായി ആദി പറഞ്ഞു. പിന്നെ എൻ്റെ ഈ അവസ്ഥയിൽ അവളെ നീ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അവളെ അയാളിൽ നിന്ന് രക്ഷിക്കാൻ നീ ഈ സമയത്ത് ചെയ്തത് വളരെ നന്നായി. നീയാണ് യഥാർത്ഥ കൂട്ടുകാരൻ. ആദി വിജയെ കെട്ടിപ്പിടിച്ചു. ജീവിതം അങ്ങനെയാടാ. എല്ലാ വെളിച്ചവും കെട്ടുകഴിഞ്ഞാലും നമുക്ക് വേണ്ടി കത്തണ ഒരു മെഴുകുതിരി എവിടെയെങ്കിലും ഉണ്ടാവും. അത് കണ്ടുപിടിക്കേണ്ട കാര്യമേ ഉള്ളൂ. വിജയ് ഒരു വാടിയ ചിരി ചിരിച്ചു. എന്താണെങ്കിലും നീ ഇപ്പോൾ ഇത് സ്വാതിയോട് പറയണ്ട. ഇപ്പം പറയുന്നില്ല, നാളെ പറയുന്നുള്ളൂ. പിന്നെ അവളെവിടെ കൊണ്ടുവന്നത് അതെൻ്റെ കടമയല്ലേ? ആദ്യം ഒരു വാടിയ ചിരിയോടെ വിജയോട് പറഞ്ഞു. നീ കിടന്നു. ഈ സന്തോഷ വാർത്ത നിന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലെന്ന് തോന്നി, അതുകൊണ്ടാ. അതും പറഞ്ഞ് ആദ്യം മുറിയിലേക്ക് കയറിപ്പോയി. വിജയ് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോകുന്നതായി അവന് തോന്നി. ഇത്ര പെട്ടെന്ന് ആദിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുമെന്ന് താൻ കരുതിയിരുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ വിജയ് നിന്നു. രാവിലെ സ്വാതി ഉണർന്ന് പാർവതിയമ്മയുടെ അരികിൽ നിൽക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. പോയി ആരാണെന്ന് നോക്കുമോളെ.
പാർവതിയമ്മ പറഞ്ഞു. പറഞ്ഞതനുസരിച്ച് സ്വാതി ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, എടി ഞാൻ വേണിയാ, ഞങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അഡ്രസ്സ് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. വേണി പറഞ്ഞത് കേട്ട് അവൾക്ക് സന്തോഷം തോന്നി. അവരിത്ര പെട്ടെന്ന് വരുമെന്ന് അവൾ കരുതിയില്ല. നീ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ? അല്ലടി, ശരിക്കും ഞങ്ങളിവിടെ തിരുവനന്തപുരത്തുണ്ട്. ഇന്നലെ അച്ഛൻ വന്നപ്പോൾ ഞാൻ നിന്നെ ഫോൺ വിളിച്ച് സംസാരിച്ചൊക്കെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു നാളെ തന്നെ പോയി കാണാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. നീ അഡ്രസ്സ് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് വരാം. ഞാൻ ഇപ്പോൾ പറയാം. അവൾ ഉത്സാഹത്തോടെ പാർവതിയുടെ അടുക്കലേക്ക് പോകാൻ നടന്നപ്പോഴാണ് പിറകിൽ വിജയുടെ സ്വരം. ആരാ സ്വാതി ഫോണിൽ? വേണിയാണ്. അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിന്നലെ ഫോൺ വിളിച്ചപ്പോൾ അവളോട് പറഞ്ഞിരുന്നു ഇങ്ങോട്ട് വരണമെന്ന്. ഇത്ര പെട്ടെന്ന് വരുമെന്ന് കരുതിയില്ല. അവരൊക്കെ തിരുവനന്തപുരത്ത് നിൽക്കുക, അഡ്രസ്സ് അറിയില്ല. ഫോണിങ്ങത്താ. വിജയ് ഫോൺ വാങ്ങി. ഹലോ, ഞാൻ വിജയാണ്. ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം, വേണി പറഞ്ഞു. ശരി. ഹലോ സാറേ, ഞങ്ങൾ തിരുവനന്തപുരത്ത് നിൽക്കുകയാണ്. ഏത് സ്റ്റേഷനിൽ? തമ്പാനൂർ. ശരി, അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം. സ്വാതി അകത്തേക്ക് പൊയ്ക്കോളൂ, ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുവരാം. വിജയ് വേഗം ഷർട്ട് മാറി ഇറങ്ങി. അവൾ പാർവതിയമ്മയോട് ചെന്ന് അവർ വരുന്ന വിവരം പറഞ്ഞു. അവർക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അതിഥികളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുത്തു. സ്വാതിയും അവരോടൊപ്പം സഹായത്തിന് കൂടി. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം വിജയുടെ കാർ ഗേറ്റ് കടന്നു വന്നു. അതിൽ നിന്നും വേണി ഇറങ്ങി. വേണിയെ കണ്ടപ്പോഴേക്കും സ്വാതി പുറത്തേക്ക് ഇറങ്ങി ചെന്നു. അവളെ കെട്ടിപ്പിടിച്ചു. രണ്ട് കൂട്ടുകാരികളും സന്തോഷം പങ്കുവച്ചു. ഒപ്പം വേണുവും അവരോടൊപ്പം ഇറങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.